എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസം രണ്ടാമത്തെ പകുതി മകരക്കൂറുകാർക്ക് എപ്രകാരമാണെന്ന് പറയുന്നത്. മാസത്തിന് ആദ്യം വീഡിയോ ഇടാൻ വൈകിയത് കൊണ്ടാണ് ഈ പ്രാവശ്യം മാസഫലത്തിൽ രണ്ടാമത്തെ പകുതിയായിട്ട് പറയുന്നത്. മകരക്കൂറിൽപ്പെട്ട നക്ഷത്രങ്ങൾ ഉത്രാടം അവസാന മുക്കാൽ ഭാഗവും തിരുവോണവും അവിട്ടത്തിൻ്റെ ആദ്യ പകുതിയുമാണ്. മുൻപ് വീഡിയോകളിൽ പറഞ്ഞതുപോലെ തന്നെ ഏറ്റവും നല്ലൊരു സമയം നടന്നുകൊണ്ടിരിക്കുന്ന, അത് ജീവിതത്തിൽ തന്നെ ഏറ്റവും നല്ല സമയം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു രാശിയാണ് മകരം എന്ന് പറയുന്നത്. എന്ന് മാത്രമല്ല, മറ്റു പ്രത്യേകതകൾ, ഏഴര ശനി ദോഷം പൂർണ്ണമായി തീർന്ന് ഒരു നല്ല സമയത്തിലേക്ക് ശനി കടന്ന രാശി കൂടിയാണ് മകരം. അത് വളരെ പ്രധാനപ്പെട്ട ഏറ്റവും ഏറ്റവുമായി പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ശനി ഇവർക്ക് കഴിഞ്ഞ വർഷമാണ് മാറിയെങ്കിൽ കൂടി അത് വക്രം ചെയ്ത് വീണ്ടും ഏഴര ശനിക്ക് തുല്യമായ ദോഷങ്ങൾ ചെയ്തിരുന്നു. എങ്കിലും നവംബർ മാസം ഇരുപത്തിയെട്ടോടുകൂടി വീണ്ടും ശനി നേർഗതിയിൽ വന്ന് ഇവർക്ക് അനുഗ്രഹങ്ങൾ ചൊരിയുന്നൊരു സമയമാണ് ഇനി അങ്ങോട്ട്. ഏകദേശം നവംബർ ഇരുപത്തെട്ടാണ്. ശനിക്ക് വളരെ പതിയെ ഫലം ചെയ്യുന്നൊരു ഗ്രഹമാണ്. അതങ്ങനെ വളരെ സ്ട്രോങ് ആയൊരവസ്ഥയിൽ ഇവരുടെ രാശിയിൽ നിൽക്കുന്നു. ഇത് ഒരു മാസത്തേക്കോ രണ്ട് മാസത്തേക്കോ ഒന്നും ഒരു മാറ്റവുമില്ലാതെ ഏകദേശം ഒന്നര വർഷത്തോളം ശനി ആ രാശിയിൽ നിൽക്കുമെന്നുള്ളതാണ് മകരക്കൂറുകാരെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു കാര്യം. അതങ്ങനെ കിട്ടുന്നത് ശനി ഇവർക്ക് മൂന്നിലാണ് സഞ്ചരിക്കുന്നത്. മുപ്പത് വർഷം കൂടുമ്പോഴാണ് ശനി ഒരു രാശിയിൽ വീണ്ടും വരുന്നത്. ഇനി മൂന്നിലേക്ക് വരണമെങ്കിൽ മുപ്പത് വർഷങ്ങൾ എടുക്കും. അതുപോലെ തന്നെ ശനിക്ക് ഏറ്റവും നല്ല ഭാവങ്ങൾ മൂന്ന്, ആറ്, പതിനൊന്ന് ഈ മൂന്ന് ഭാവങ്ങളിൽ സഞ്ചരിക്കുന്ന ഏഴര വർഷക്കാലമാണ് ശനി മൊത്തത്തിൽ സഞ്ചരിക്കുന്ന മുപ്പത് വർഷത്തിൽ ഗുണകരമായിട്ടുള്ളത്, ഏറ്റവും ഗുണകരമായിട്ടുള്ളത്. അതിൽ തന്നെ ഒരു ഗുണകരമായ സമയമാണ് മൂന്നിൽ നിൽക്കുന്ന വ്യാഴം, ക്ഷമിക്കണം, ശനി. മൂന്നിലെ ശനി മുടി കുടിക്കും, മൂന്നിലെ ശനി മുടി വെച്ച് വാഴുമെന്നൊക്കെ പറയുന്നത് അങ്ങനത്തെ ഒരു പഴയ കാലങ്ങളുള്ള ഒരു ചൊല്ലാണ്. നമ്മൾക്ക് വളരെ നമ്മളുടെ സ്വന്തം ഇഷ്ടങ്ങളും സ്വന്തം താല്പര്യങ്ങൾക്കും അനുസരിച്ചൊരു ജീവിതം, മറ്റുള്ളവർ അംഗീകരിക്കപ്പെടുന്ന രീതിയിലുള്ള ജീവിതം ഉണ്ടാകുന്ന ഒരു സമയമാണ് ഈ ശനി മൂന്നിൽ നിൽക്കുന്നത്. എന്ന് മാത്രമല്ല, ശനി മൂന്നിൽ നിൽക്കുന്ന ആൾക്കാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ശനിയുടെ ഞാൻ പറഞ്ഞതുപോലെ മൂന്ന്, ആറ്, പതിനൊന്ന് ഈ ഉപജയഭാവങ്ങളിൽ ശനി സഞ്ചരിക്കുന്ന ഏഴര വർഷക്കാലമാണ് പൊതുവിൽ ശനി സഞ്ചരിക്കുന്നതിൽ മുപ്പത് വർഷത്തിൽ ഗുണകരമായിട്ടുള്ളത്, ഏറ്റവും ഗുണകരമായിട്ടുള്ളത്. ഇതൊരു രാജയോഗ തുല്യമായ ഒരു ഗ്രഹസ്ഥിതിയാണ് ശരിക്കും പറഞ്ഞാൽ. അതെങ്ങനെയാണത് അത് നമ്മളിലേക്ക് അത് നമ്മളതിനെ അതിൻ്റെ പ്രയോജനങ്ങൾ എങ്ങനെ പ്രവർത്തിക്കുന്നു അറിയാതെ പോകരുത്. നമ്മൾക്ക് സ്വയം നമ്മുടെ പരിശ്രമങ്ങളില്ലാതെ ഒന്നും വരികയില്ല. നമ്മളുടെ മനസ്സിലേക്ക് തന്നെ ദീർഘകാല പദ്ധതികളുടെ വിത്ത് പാകുന്നൊരു ഗ്രഹം കൂടിയാണ് ശനി. ഒരു വ്യക്തി ശനി പോകുമ്പോൾ എല്ലാം കൊടുത്തിട്ടാണ് പോവുക. അതുപോലെ തന്നെ ചില സമയങ്ങളിൽ പറയാമല്ലോ, അത് പോകുമ്പോൾ നമ്മുടെ എല്ലാം നഷ്ടപ്പെട്ടു പോകുന്നൊക്കെ പറയില്ല എന്ന് പറഞ്ഞ പോലെ ശനി ആ രാശി മാറുന്ന രണ്ടായിരത്തി ഇരുപത്തെട്ട് ഫെബ്രുവരി മാസം ഇരുപത്തിരണ്ടിനാണ്. അപ്പോൾ ശനി ഇത്രയും വർഷങ്ങൾ സഞ്ചരിക്കുന്ന ഒരു വലിയ ഗ്രഹം ഒരു നല്ല ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ അതിൻ്റെ ഫലം നമ്മളുടെ ജീവിതത്തിന് മുഴുവനാണ്. ഒരു വർഷത്തേക്കോ രണ്ട് വർഷത്തേക്കോ മൂന്ന് വർഷത്തേക്കോ അല്ല, ജീവിതത്തിന് മൊത്തം ഗുണകരമാണ് ആ ഫലങ്ങൾ. അപ്പോൾ നമ്മൾ തന്നെ ഈ സമയം വിനിയോഗിക്കേണ്ടത് പെട്ടെന്ന് എന്തെങ്കിലും തരത്തിലുള്ള സന്തോഷം ഉണ്ടാകുന്നു, ലോട്ടറി അടിക്കുന്നു, അങ്ങനെയൊന്നുമല്ല ഇതിൽ വരുന്നത്. നമുക്ക് ജീവിതത്തിൽ ഗുണം എല്ലായ്പ്പോഴും ഗുണം ചെയ്യുന്നൊരു കാര്യം എന്താ? മരണം വരെ ഗുണം ചെയ്യുന്നൊരു കാര്യം, താമസിക്കാൻ വീടില്ലാത്തവർക്ക് വീട്, അല്ലെങ്കിൽ വസ്തു വാങ്ങിക്കാൻ ഒരു താമസിക്കാനുള്ള സ്ഥലം, അതുപോലെ സഞ്ചരിക്കാനൊരു വാഹനം, അതുപോലെ തന്നെ നമുക്ക് വരുമാന മാർഗത്തിനൊരു തൊഴിൽ അല്ലെങ്കിൽ ഒരു ബിസിനസ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആണ് ഈ ജീവിതത്തിന് മുഴുവൻ ഗുണം ചെയ്യുന്ന കാര്യങ്ങൾ. അപ്പോൾ ഇതൊക്കെ സംഭവിക്കുന്നൊരു വളരെ ശ്രേഷ്ഠമായ സമയമാണ് ശനി മൂന്നിൽ നിൽക്കുന്നവർ. അപ്പോൾ ശനി മൂന്നിൽ നിൽക്കുന്ന ആൾക്കാർ പ്രത്യേകിച്ച് വളരെ നല്ലൊരു സമയത്തിലേക്ക് കടന്നു കടന്ന ഒരു രാശിയാണ് മകരം. വളരെ വളരെ നല്ല സമയം. ഈ പന്ത്രണ്ട് കൂറുകളിൽപ്പെട്ട ഒരു ഏറ്റവും നല്ല സമയം എന്ന് പറയേണ്ട സമയത്തിലാണ് ഇപ്പം നിൽക്കുന്നത്. അത് ഇനിയും വളരെ ഇതായിട്ട് വരുന്നു ഈ വർഷത്തിൻ്റെ രണ്ടാമത്തെ പകുതിയിൽ. അപ്പോൾ അതെല്ലാം നമ്മുടെ ഒന്ന് ഓർക്കണം, നമ്മളിത് എപ്പോഴും എല്ലായ്പ്പോഴും കിട്ടുന്നൊരു ഗ്രഹസ്ഥിതിയല്ല. അപ്പോൾ നമ്മളത് പരമാവധി ഉപയോഗപ്പെടുത്തി അതിനെ സമയത്തെ പരമാവധി നമ്മുടെ ജീവിതത്തിന് പ്രയോജനപ്പെടുത്തുന്ന രീതിയിൽ അതിനെ നമ്മൾ മുതലെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അത് ശനിയുടെ സ്ഥിതി. അപ്പോൾ ശനിയുടെ സ്ഥിതി വളരെ നന്നാണ്. എങ്ങനെയാണത് വരുന്നത്, ഏത് രീതിയിലാണ് ഗുണങ്ങളാണ് ഉണ്ടാകുന്നത് മനസ്സിലാവും. അപ്പോൾ ഇതിന് തക്ക ചിന്തകൾ മനസ്സിലേക്ക് വരികയും ആ ചിന്തകൾ നമ്മൾ നിരീക്ഷിച്ച് നമ്മൾ അത്തരം ഒരു പ്രവർത്തന പദ്ധതി, അതൊക്കെ നമുക്ക് സ്വയം തോന്നും, അത്തരം പ്ര എന്ത് ചെയ്താലും ശരിയാവുന്നൊക്കെ നമ്മുടെ ഇത്രയും കാലത്തെ അനുഭവങ്ങളിൽ നിന്ന് ആ പ്രവർത്തന പദ്ധതിയൊക്കെ രൂപീകരിച്ച് വിജയം വരിക്കേണ്ട ഒരു സമയമാണ് മകരക്കൂറുകാരെ സംബന്ധിച്ച് വരുന്നത്. അപ്പോൾ നമുക്കിനി ഇവരുടെ ഇവർക്ക് ശനി മൂന്നിലും വ്യാഴം ആറിൽ നിന്ന് വക്രം ചെയ്യുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. അപ്പോൾ നമുക്ക് ഇവരുടെ ഈ മാസത്തെ മറ്റു ഗ്രഹസ്ഥിതികൾ എപ്രകാരമാണ്, ഈ മാസത്തിൻ്റെ രണ്ടാമത്തെ പകുതിയാണ് പ്രധാനമായും പറയുന്നത്. മറ്റു ഗ്രഹസ്ഥിതികൾ എപ്രകാരമാണ്, അത് എങ്ങനെ ഇവരെ സ്വാധീനിക്കും, പൊതുവിലുള്ള ഫലം എന്തായിരിക്കും, അത് എന്തെങ്കിലും പരിഹാരങ്ങൾ ആവശ്യമുണ്ടോ എന്നുള്ളതും വ്യക്തമായി പരിശോധിക്കാം. സൂര്യൻ ഇവരുടെ ജന്മരാശിയിലേക്ക് രണ്ടാമത്തെ പകുതി വരുന്നു മകരമാസം. അപ്പോൾ അങ്ങനെ ജന്മരാശിയിലേക്ക് വരുന്നത് ഒരു ഏതൊരു ഗ്രഹവും പ്രത്യേകിച്ച് പാപഗ്രഹങ്ങൾ ജന്മരാശിയിൽ വന്നു കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു മാറ്റം അത്ര നല്ലതല്ല ഈ രാശിക്കാരെ സംബന്ധിച്ച്. ചൊവ്വയും ജന്മരാശിയിലേക്ക് വരുന്നു. ചൊവ്വ വരുന്നത് കുറച്ചൊരു ഇറിറ്റേഷൻസ് ഒക്കെ ഉണ്ടാകാം നമുക്ക്. നമുക്ക് എന്തെങ്കിലും വസ്തുക്കളോടോ അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു കാലാവസ്ഥയോടോ ഒരു ഒരു ഈർച്ച പൊതുവിലുണ്ടാകുന്നൊരു അവസ്ഥ ഉണ്ടാകും. സമ്മർദ്ദം, മാനസിക സമ്മർദ്ദം ഇങ്ങനെ കൂടുന്നൊരവസ്ഥയുണ്ടാകും. ദേഷ്യം പെട്ടെന്ന് വരികയൊക്കെ ഉണ്ടാവും. എന്നാൽ പോലും ഒരു നമുക്ക് ആത്മവിശ്വാസവും അതുപോലെ തന്നെ ധൈര്യമൊക്കെ ഉള്ളപ്പോഴാണല്ലോ നമുക്ക് ഒരാൾ ദേഷ്യപ്പെടാൻ തോന്നുന്നു. മാനസികമായി തളർന്നിരിക്കുമ്പോൾ അതിന് കൂടെ നമുക്ക് കഴിയില്ല. അപ്പോൾ ഇതൊരു ഊർജ്ജവും ഒരു ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്ന ഒരു ഗ്രഹമാണ്. എന്ന് മാത്രമല്ല, മകരമാണ് ചൊവ്വയുടെ ഉച്ചരാശി. അപ്പോൾ ഇവരുടെ എന്താ പതിനൊന്നാം ഭാവാധിപൻ, ഇവരുടെ ലാഭാധിപനാണ് ചൊവ്വ. ഇവരുടെ ലാഭാധിപൻ നാലാം ഭാവാധിപനും ലാഭാധിപനുമായിട്ടുള്ള ചൊവ്വ ജന്മരാശിയിൽ ഉച്ചനായിട്ട് വരികയാണ്. അപ്പോൾ ലാഭാധിപൻ്റെ ഉച്ചം വരുന്നത് നല്ലതാണ്. അങ്ങനെ എങ്കിലും കുറച്ചൊരു ടെമ്പർ കൂടാം, അങ്ങനെയൊക്കെയുള്ള ഫലങ്ങൾ വരാം. ബുധൻ ഇവരുടെ രാശിയുടെ പന്ത്രണ്ടിൽ നിന്ന മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ കൂടി ജന്മരാശിയിലേക്ക് വരുന്നത് അത്ര കണ്ട് ദോഷങ്ങളില്ല. എങ്കിൽ പോലും ചില ആശയവിനിമയ സംബന്ധമായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകൾ വരാം, അതൊന്നും ശ്രദ്ധിച്ചിരിക്കുക. നമ്മുടെ സമ്മർദ്ദം വർദ്ധിക്കുന്ന രീതിയിലുള്ള ഏതെങ്കിലും പിഴവുകളൊക്കെ നമ്മൾ പ്രത്യേകിച്ച് ജോലി ചെയ്യുന്നവർക്ക് ഇമെയിലൊക്കെ അയക്കുമ്പോഴോ അല്ലെങ്കിൽ ഒരു ഒഫീഷ്യൽ മീറ്റിങ്ങുകൾ സംസാരിക്കുമ്പോഴൊക്കെ എന്തെങ്കിലും ചെറിയ രീതിയിലുള്ള ഗുരുതരമല്ലാത്ത രീതിയിലുള്ള പിഴവുകൾ വരാം. അത് ആ ഗ്രഹത്തിൻ്റെ ഒരു സ്വാധീനമാണെന്ന് മനസ്സിലാക്കിയിരിക്കുക. അതുപോലെ തന്നെ മാസത്തിൻ്റെ രണ്ടാമത്തെ പകുതിയിൽ ശുക്രൻ ജന്മരാശിയിലേക്ക് വരുന്ന ശുക്രൻ ജന്മരാശിയിലേക്ക് വരുന്നതും രാശിയുടെ ഏഴിൽ നിന്ന് ജന്മരാശിയിലേക്ക് നോക്കുന്നതൊക്കെ പ്രണയബന്ധം, വിവാഹബന്ധം എന്നിവയിലൊക്കെ ഊഷ്മളമായിട്ടുള്ള ചില അനുഭവങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സ്ഥിതിയാണ്. അപ്പോൾ പ്രണയിക്കുന്നവർക്ക് സുവർണകാലം, അതുപോലെ തന്നെ വിവാഹിതരായവർക്കും ഒരു നല്ല സന്തോഷം നിറഞ്ഞ വിവാഹ ദാമ്പത്യ ജീവിതമൊക്കെ അനുഭവിക്കാൻ കഴിയുന്നൊരു സമയമായിട്ട് പറയാം. സൽക്കാരങ്ങളിൽ പങ്കെടുക്കുക, വിശേഷ വസ്ത്രങ്ങൾ അണിയാനും വിശേഷ ആഭരണങ്ങൾ അണിയാനും ഒക്കെ ഭാഗ്യമുണ്ടാവും, അതൊക്കെ വാങ്ങാൻ ഭാഗ്യമുണ്ടാവും ഒക്കെ ശുക്രൻ്റെ അതിൻ്റെ അനുഭവങ്ങൾ നമുക്ക് വരുന്ന യോഗമുണ്ട് ആ സമയത്ത്. അപ്പോൾ ശുക്രൻ്റെ മാറ്റം വളരെ നല്ലതാണ് രണ്ടാമത്തെ പകുതിയിൽ. പറഞ്ഞതുപോലെ തന്നെ ശനി മൂന്നിൽ നിൽക്കുകയും ആ മൂന്നിൽ നിൽക്കുന്ന ശനിയുമായിട്ട് വ്യാഴത്തിന് വീക്ഷണങ്ങൾ അഞ്ചിലേക്കും ഏഴിലേക്കും ഒമ്പതിലേക്കും ആണെങ്കിൽ ഒരു സ്ക്വയർ ആസ്പെക്റ്റ് പോലെ ശനി വ്യാഴത്തിൻ്റെ നിൽക്കുന്ന രാശിയിൽ നിന്നൊരു സ്ക്വയർ പോലെയാണ് ഇത് വരുന്നത്. ശനി നിൽക്കുന്ന രാശിയായ മീനം വരുന്നത്. അതൊരു രാജയോഗത്തിൻ്റെ ഒരു ആരംഭമാണ്. ഇവർക്ക് പറഞ്ഞതുപോലെ തന്നെ ഒരു വളരെ നല്ല സമയത്തിൻ്റെ ഒരു ആരംഭമായിട്ട് പറയാം. അപ്പോൾ അത് വളരെ നല്ലൊരു ഒരു ഗ്രഹസ്ഥിതിയായിട്ട് പറയും. ഇവർക്ക് ഈ ജനുവരി മാസം ഇരുപത്തി ഒന്നാം തീയതിക്ക് മുമ്പായിട്ട് തന്നെ പ്രതീക്ഷിക്കാത്ത നല്ല കുറച്ച് അനുഭവങ്ങൾക്ക് യോഗമുണ്ട്. ഒരു ഭാഗ്യം, അങ്ങനെയുള്ള ഒരു എന്തെങ്കിലും തരത്തിലുള്ള യോഗങ്ങൾ ജനുവരി മാസം ഇരുപത്തി ഒന്ന് വരെ ലോട്ടറി എടുക്കുന്നവരൊന്ന് പരീക്ഷിച്ചാൽ നന്നായിരിക്കും. ഇതൊരു മനസ്സിലാക്കിയിരിക്കുക, ഒരു ആയിരക്കണക്കിന് ഭാഗ്യവാന്മാർ ഉള്ള ഒരു സ്ഥലത്ത് നിന്നാണ് ലോട്ടറി എടുക്കുന്നത്, അതിൽ തന്നെ ഒരാൾക്കാണ് അത് പത്ത് പേർക്കും അടിക്കുന്നത്. അപ്പോൾ അതിലൊരു ദൈവാനുഗ്രഹത്തിൻ്റെ ഒരു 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 വലിയ വളരെ വലിയൊരു ഫാക്ടർ ഉണ്ടെന്ന് മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ നിങ്ങൾക്ക് പറ്റിയ സമയമാണ് മകരക്കൂറുകാർക്ക്. മകരക്കൂറിൽപ്പെട്ട ഉത്രാടത്തിനാണെങ്കിൽ ഞായറാഴ്ചകളിൽ ഒന്ന് എന്ന അക്കം കൂടുതലായി ഉൾപ്പെട്ടിട്ടുള്ളത് പരസ്പരം കൂട്ടുമ്പോൾ ഒന്ന് വരുന്നതായിട്ട് ടിക്കറ്റ് എടുക്കാം. തിരുവോണം തിരുവോണം എന്ന് പറയുമ്പോൾ തിരുവോണത്തിന് വരുന്ന ദിവസം രണ്ട്, അപ്പോൾ തിങ്കളാഴ്ച രണ്ട് എന്ന സംഖ്യ പരസ്പരം കൂട്ടുമ്പോൾ വരുന്നോ അല്ലെങ്കിൽ രണ്ടെന്ന സംഖ്യ കൂടുതൽ ഉൾപ്പെട്ടിട്ടുള്ളതായിട്ട് ടിക്കറ്റ് എടുക്കാം. അവിട്ടം ഒൻപത് എന്ന സംഖ്യ ചൊവ്വാഴ്ചകളിൽ ഒൻപത് എന്ന സംഖ്യ വരുന്നതോ പരസ്പരം കൂട്ടുമ്പോൾ ഒമ്പത് വരുന്നതായിട്ടുള്ള ടിക്കറ്റ് എടുത്ത് നിങ്ങളുടെ ഭാഗ്യമൊന്ന് ഇരുപത്തിയൊന്നാം തീയതിക്ക് മുമ്പായിട്ട് ഇരുപത്തൊന്നാം തീയതി ഉൾപ്പെടെ പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. ഇവരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന ജീവിത രീതികൾക്ക് ഒരു ലൈഫ് സ്റ്റൈലിനൊക്കെ ഒരുപാട് മാറ്റം വരുന്നതായിട്ട് മനസ്സിലാക്കാം. വസ്ത്രധാരണ രീതിയിലാവട്ടെ, അവർ എന്താ അവരുടെ ഒരു എന്താ ഷോപ്പിംഗ് ആയിട്ടുള്ള അങ്ങനെയൊക്കെ ചെയ്തിരുന്ന കാര്യങ്ങളിൽ നിന്ന് മാറി അതൊക്കെ മാറി വേറൊരു തലത്തിലേക്ക് പോകുന്നതായിട്ട് രണ്ടാമത്തെ പകുതിയിൽ പ്രത്യേകിച്ച് മനസ്സിലാക്കാം. അതിനൊക്കെയുള്ള കാരണം ഈ ശനിയുടെയും വ്യാഴത്തിൻ്റെയൊക്കെ ഒരു സ്വാധീനമാണ്. ഇവർ ഏഴര ശനിയുടെ ദോഷം പൂർണ്ണമായി തീർന്നു ഇവർക്ക് കഴിഞ്ഞ വർഷം നവംബർ മാസം ഇരുപത്തെട്ടാണ്, അപ്പോഴാണ് വക്രം തീരുന്നത്. ഏഴര ശനി ഇവർക്ക് മാർച്ചിൽ തന്നെ തീർന്നതായിട്ടാണ് ഇരുപത്തൊമ്പതിനാണ് തീർന്നത്. പക്ഷേ വക്രം അവർക്ക് ഏഴര ശനിക്ക് തുല്യമായ ദോഷമായിരുന്നു. അപ്പോൾ ഏഴര ശനി പൂർണ്ണമായിട്ട് തീർന്ന ഒരു അവസ്ഥ ഇവർക്ക് അതിനൊരു ആശ്വാസം, എന്താണ് ഞാൻ നേരത്തെ ഉണ്ടായിരുന്ന ദോഷം എന്തായിരുന്നു, എനിക്കിപ്പോഴുള്ള നല്ല അവസ്ഥ എന്താണെന്ന് ഇവർക്ക് സ്വയം അനുഭവവേദ്യമാവുന്നൊരു മാസമായിരിക്കും ജനുവരി മാസം, പ്രത്യേകിച്ച് രണ്ടാമത്തെ പകുതി. ശനി നമ്മൾ പറഞ്ഞതുപോലെ തന്നെ വളരെ പതിയെ സഞ്ചരിക്കുന്ന ഒരു ഗ്രഹമാണല്ലോ. അപ്പോൾ അപ്പോൾ അതിൻ്റെ ദോഷങ്ങൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇവർക്ക് ഇനി അങ്ങോട്ട് തുടർച്ചയായിട്ട് കുറേയധികം മാസങ്ങൾ വളരെയധികം നല്ല ഫലങ്ങൾ നൽകി നിൽക്കുന്നു. ഇവർക്ക് ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, പെട്ടെന്ന് വരുന്ന ഭാഗ്യങ്ങളുടെ ഒരു അനുഭവം മകരക്കൂറുകാർക്ക് ജനുവരി മാസത്തിൽ നിശ്ചയമായി ഉണ്ടാവും. ഏതെങ്കിലും ഒരു രീതിയിൽ സാമ്പത്തികമോ അല്ലെങ്കിൽ ഒരു നല്ല വാർത്തയോ എന്തെങ്കിലും തരത്തിലുള്ള മനസ്സിന് സന്തോഷം ഉണ്ടാകുന്ന ഒന്നല്ല, ചിലപ്പോൾ നിരവധി അനുഭവങ്ങൾ ഈ മാസത്തിൽ തന്നെ നിങ്ങൾക്കുണ്ടാകാനുള്ള എല്ലാ ജ്യോതിഷപരമായ സാധ്യതകളുണ്ട്. ഇവരുടെ ആത്മവിശ്വാസവും ഇവരുടെ പ്രവർത്തന രീതിയും ജീവിത രീതിയൊക്കെ പെട്ടെന്ന് ഒരു മാറ്റത്തിന് വിധേയമാകുന്നു. അതൊരു നല്ല എല്ലാം മാറി മറിയുന്നതായിട്ടുള്ളൊരു അനുഭവം നമുക്ക് ജീവിതത്തിൽ അനുഭവത്തിൽ ഒരു അങ്ങനത്തെ ഒരു സ്വയം അനുഭവിച്ചറിയുന്നൊരവസ്ഥയിലേക്ക് ഇവർ കടന്നു പോകും. ഈ ഇവരുടെ രാശിയുടെ രണ്ടിൽ നിൽക്കുന്ന രാഹുവും അതുപോലെ തന്നെ ഇവരുടെ രാശിയുടെ എട്ടിൽ നിൽക്കുന്ന കേതുവിൻ്റെയും ആയിട്ടുള്ള ചെറിയ ദോഷങ്ങൾ ഇവർക്ക് വളരെ വളരെ കുറവായിട്ട് മാത്രമേ ഈ മാസത്തിൽ അനുഭവത്തിൽ വരുള്ളൂ. പൊതുവിൽ പറയണേ ഇവരുടെ ഇതൊരു ആഘോഷങ്ങളുടെ ഒരു മാസമായിട്ട് പറയാം മകരക്കൂറ്. ഇതൊരു ഒരു ഒരു ആഘോഷം എന്ന രീതിയിൽ തന്നെ ഇവർക്കതിനെ പറയാവുന്നതാണ്. ജീവിതം ആസ്വദിക്കുന്ന ഒരു മാസമായിട്ട് തന്നെ പറയും. ഒരു തരത്തിലുള്ള ഒരു നെഗറ്റീവ് എനർജികളോ ഒന്നും തന്നെ ഇതിൽ കാണുന്നില്ല. ആ ചൊവ്വ അങ്ങനെ നിൽക്കുന്നതുകൊണ്ട് പെട്ടെന്നുള്ള ദേഷ്യം അങ്ങനെയൊക്കെയുള്ള അവസ്ഥകളുണ്ടെങ്കിൽ പോലും ആ ചൊവ്വയ്ക്ക് പറയേണ്ടതായിട്ടുള്ള നെഗറ്റീവ് എഫക്റ്റുകൾ കൂടി ഈ മാസം പറയാൻ കഴിയില്ല. ഒരു തരത്തിലുള്ള പരിഹാരങ്ങളും ഈ മാസം ഇവർ ചെയ്യേണ്ടതായിട്ടില്ല എന്നുള്ളതാണ്. എങ്കിലും ക്ഷേത്രദർശനം ചെയ്യുന്നത് വഴി മനസ്സിന് ശാന്തിയും സമാധാനവും നല്ല ഫലങ്ങൾ അനുഭവിക്കാനുള്ള ശാരീരിക മാനസിക ആരോഗ്യവും ഈശ്വരാനുഗ്രഹവും ഉണ്ടാവും. അത് ചെയ്യുന്നതുകൊണ്ട് തെറ്റില്ല. പ്രത്യേകിച്ച് ഒരു പരിഹാരം എന്ന രീതിയിൽ ഒന്നും തന്നെ ആവശ്യമില്ല. അപ്പോൾ ഇതാണ് മകരക്കൂറുകാരുടെ ഈ മാസത്തെ ഫലം, രണ്ടാമത്തെ പകുതി പ്രത്യേകിച്ചും. നിങ്ങൾ ഇനിയും Prasanthi Astro Research subscribe ചെയ്തില്ലേ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്യുക. ഇനിയും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാ വിധത്തിലുള്ള ആശംസകളും ഇത്രയൊക്കെ സഹിച്ചു ഇവിടെ വരെ എത്തിയ നിങ്ങൾക്ക് അതിനെ മനഃശക്തി തന്ന ദൈവത്തിന് നന്ദി പറയാനും ഈ നല്ല സമയം ആഘോഷിക്കുവാനും ഭാവിക്ക് വേണ്ടിയുള്ള പദ്ധതികൾ ചെയ്തു വയ്ക്കാനും വിനിയോഗിക്കണമെന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.